കലയുടെ വർണ്ണത്തേരിൽ പറന്നുയരാം ഉയരാം, കലയുടെ വർണ്ണത്തേരിൽ പറന്നുയരാം ഉയരാം. വരൂ വരൂ നിങ്ങൾ സ്നേഹിതരെ സഹപാഠികളെ, സ്നേഹിതരെ സഹപാഠികളെ. എന്റെ കൊച്ചു കഥയിലേക്ക് കലാസ്നേഹികളും സുഹൃത്തുക്കളുമായ നിങ്ങൾക്ക് സ്വാഗതം. എന്റെ കഥയുടെ പേര് വലിയ മുക്കുവൻ. വലിയ മുക്കുവൻ, ആ വലിയ മുക്കുവൻ, യേശുവിനെ അനുഗമിച്ച വലിയ മുക്കുവൻ. അതാ ഗലീലയ കടൽ തീരത്തുകൂടി അങ്ങ് അകലെയായി തങ്ങളുടെ തോളിൽ എന്തോ തൂക്കി ആരോ രണ്ടുപേർ വരുന്നുണ്ടല്ലോ. ആരാണവർ? വ്യക്തമാകുന്നില്ലല്ലോ. നമുക്ക് കുറച്ചുകൂടി അടുത്തേക്ക് ചെന്ന് നോക്കാം. അങ്ങോട്ട് ചെല്ലണമെന്നില്ല, അതാ അവർ ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞു. ഹേയ്, ഒന്ന് നിൽക്കണേ, നിങ്ങളെ ഒന്ന് പരിചയപ്പെടണമെന്നുണ്ട്. നിങ്ങൾ എങ്ങോട്ടാണ് ഇത്ര ധൃതിയിൽ? കൂട്ടത്തിൽ മുതിർന്നവനെന്ന് തോന്നുന്നയാൾ തങ്ങളെ തന്നെ പരിചയപ്പെടുത്തി. അന്ത്രയോസാണിവൻ, ശിമയോനെന്നെന്റെ പേർ, മുക്കുവ സോദരർ ഞങ്ങൾ രണ്ടും. ഞാൻ ശിമയോൻ, ഇവൻ എന്റെ സഹോദരൻ അന്ത്രയോസ്. ഞങ്ങൾ മുക്കുവരാണ്. ക്ഷമിക്കണം, ഞങ്ങൾക്ക് സംസാരിച്ചു നിൽക്കാൻ അധികം സമയമില്ല. പോട്ടെ. അവർ തങ്ങളുടെ വഞ്ചിയുമായി കടലിന്റെ അനന്തതയിലേക്ക് നീങ്ങുകയായി. കടൽ തിരമാലകളിൽപ്പെട്ട് അവരുടെ വഞ്ചി ആടിയുലഞ്ഞു. എങ്കിലും കടലിന്റെ മക്കളായി ജീവിക്കുന്ന അവർ വളരെ വിദഗ്ധമായി തങ്ങളുടെ വഞ്ചി തുഴഞ്ഞ് മുന്നോട്ട് നീങ്ങുന്നു. കാറ്റും തിരയും മാറി വരുന്നേ തെയ്തെയ്തോ, തോണി തുഴഞ്ഞ് നീങ്ങിക്കോ തെയ്തെയ്തോ. കാറ്റും തിരയും മാറി വരുന്നേ തെയ്തെയ്തോ, തോണി തുഴഞ്ഞ് നീങ്ങിക്കോ തെയ്തെയ്തോ. പെട്ടെന്ന് പത്രോസിന്റെ വഞ്ചിയിൽ നിന്നും അങ്ങ് അകലെയല്ലാതെ മറ്റൊരു വഞ്ചി കൂടി കാണാനിടയായി. ആരാണ് ആ വഞ്ചിയിൽ? വ്യക്തമാകുന്നില്ലല്ലോ. അതാ ആ ഇപ്പോൾ പത്രോസിന്റെ വഞ്ചിയോട് അടുത്തു വരുന്നു. വഞ്ചിയിലുണ്ടായിരുന്നവർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, പത്രോസേ, ഇന്ന് രക്ഷയില്ല, ഇന്ന് കടലമ്മ കനിഞ്ഞില്ല. ഏറെ ശ്രമിച്ചിട്ടും മത്സ്യമൊന്നും കിട്ടാതെ നിരാശരായി മടങ്ങുന്ന യാക്കോബും യോഹന്നാനുമായിരുന്നു വഞ്ചിയിലുണ്ടായിരുന്നത്. എന്നാൽ പത്രോസും അന്ത്രയോസും പ്രതീക്ഷ കൈവിടാതെ മുന്നോട്ട് നീങ്ങുകയായി. അവർ യഹോവയോട് ഉള്ളുരുകി പ്രാർത്ഥിച്ചു. മരുഭൂവിൽ പൂർവികർക്ക് മന്ന നൽകിയ യഹോവേ, നീ കനിയേണമേ, സുതരിൽ മത്സ്യം നൽകിടേണമേ. യഹോവ അവരുടെ പ്രാർത്ഥന കേട്ടു. അതാ നോക്കൂ, അവർക്ക് വലിച്ചു കയറ്റാൻ പറ്റാത്തത്ര മത്സ്യം വലയിൽ. അവർ സഹായത്തിനായി അടുത്തുള്ള മുക്കുവരെയും വിളിച്ചു. മുക്കുവരും അയൽവാസികളുമായ ജൊനാഥനും യാക്കോബും ദാവീദുമെല്ലാം അവരുടെ സഹായത്തിനെത്തി. അവരെല്ലാം ഒന്നിച്ചേർന്ന് ആ വല മുകളിലേക്ക് വലിച്ചു കയറ്റി. ഹോ, എന്തൊരു ഭാരം! ഈ കടലിലെ മത്സ്യങ്ങളെല്ലാം വലയിൽ കുടുങ്ങിയോ? വലി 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 ഐലസ ഐലസ ഐലസ, വലി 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 വൈ ഐലസ ഐലസ ഐലസ. ഹോ, എത്ര തരം മത്സ്യങ്ങൾ! കൊഞ്ച്, സ്രാവ്, തിരണ്ടി എല്ലാമുണ്ട്. പത്രോസിനും അന്ത്രയോസിനും വളരെയധികം സന്തോഷമായി. അവർ തങ്ങൾക്ക് കിട്ടിയതിൽ നിന്ന് ഒരു പങ്ക് മറ്റുള്ളവർക്കും വീതിച്ചു കൊടുത്തു. അതവരുടെ സ്വഭാവമാണ് കേട്ടോ. തങ്ങൾക്കുള്ളത് മറ്റുള്ളവർക്കും വീതിച്ചു നൽകും. ഇന്ന് അങ്ങനെ വല്ലതുമാണോ? പങ്കുവെക്കുന്നില്ല എന്നത് പോട്ടെ, അന്യന്റെ വസ്തുവും കൂടി കൈക്കലാക്കാൻ ശ്രമിക്കുന്നവരാണ് ഇന്ന് അധികവും. എന്നാൽ പത്രോസും അന്ത്രയോസും അങ്ങനെയായിരുന്നില്ല. മത്സ്യം നിറഞ്ഞ വഞ്ചിയുമായി അവർ തുഴഞ്ഞടുക്കുന്നു. അന്ത്രയോസ് ആഞ്ഞു തുരകളെറിയുന്നു. പത്രോസ് ആഹ്ലാദത്തിൽ ആർത്തു പാടി, മത്സ്യം നൽകിയ നമ്മുടെ ദൈവം നല്ലവനവനൊന്നേയുള്ളൂ. മത്സ്യം നൽകിയ നമ്മുടെ ദൈവം നല്ലവനവനൊന്നേയുള്ളൂ. പാടുവിൻ സ്തുതി പാടുവിൻ, യാഹ്വേക്ക് സ്തുതി പാടുവിൻ, പാടുവിൻ സ്തുതി പാടുവിൻ, യാഹ്വേക്ക് സ്തുതി പാടുവിൻ. അതാ മത്സ്യം നിറഞ്ഞ വഞ്ചിയുമായി അവർ തീരത്തെത്തിക്കഴിഞ്ഞു. അവിടെ എന്തോ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ. ശബ്ദം കേട്ട ദിക്കിലേക്ക് കടൽ തീരത്തുണ്ടായിരുന്നവർ ഓടിക്കൂടി. എന്നാൽ ക്ഷീണിതരായിരുന്ന പത്രോസും അന്ത്രയോസും തങ്ങളുടെ വഞ്ചിയിൽ തന്നെ ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നു. വലിയൊരു ജനാവലി അടുത്തു വരുന്നു. ഒരു ചെറുപ്പക്കാരനാണല്ലോ അവരുടെ മുന്നിൽ. ആ ചെറുപ്പക്കാരനെ ഇതിനു മുൻപ് ഈ കടപ്പുറത്തെങ്ങും കണ്ടിട്ടില്ലല്ലോ.
പത്രോസിനെ കണ്ട് ആ ചെറുപ്പക്കാരനൊന്ന് നിന്നു. എന്നാൽ പത്രോസിന്റെ ശ്രദ്ധ ഭക്ഷണത്തിൽ തന്നെയായിരുന്നു. ജനക്കൂട്ടത്തിൽ നിന്നോട് നിന്നൊരാൾ അടുത്തു വന്ന് പത്രോസിന്റെ ചെവിയിൽ ഇങ്ങനെ മന്ത്രിച്ചു, ഇതാരാണെന്ന് നിനക്കറിയില്ലേ? അത്ഭുതം കാട്ടുന്ന യേശുദേവൻ, രോഗങ്ങൾ മാറ്റുന്ന ദേവസുതൻ. അത്ഭുതം കാട്ടുന്ന യേശുദേവൻ, രോഗങ്ങൾ മാറ്റുന്ന ദേവസുതൻ. ഇവൻ വലിയൊരു പ്രവാചകനാണ്, ഗലീലയിലെ നസ്രത്തിൽ നിന്നുള്ള യേശു. നീ എങ്ങനെ അറിയുവാനാണ്? നീ എപ്പോഴും കരയിലും വെള്ളത്തിലും കഴിയുന്നവനല്ലേ? യേശുവിനെ കണ്ട് പത്രോസ് സാവധാനം വഞ്ചിയിൽ നിന്ന് എഴുന്നേറ്റു. ഈ യേശു എന്തിനാണ് തന്നെ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുന്നത്? പത്രോസ് സ്വയം പറഞ്ഞു. ഹോ, എന്തൊരു തിളക്കമാണ് ആ കണ്ണുകൾക്ക്! പത്രോസ് യേശുവിനോട് ചോദിച്ചു, എന്തിനു വന്നു നീ മന്ത്രവാദി? മത്സ്യത്തിനായിട്ടു വന്നതാണോ? എന്തിനു വന്നു നീ മന്ത്രവാദി? മത്സ്യത്തിനായിട്ടു വന്നതാണോ? ചോദിച്ചു തീരുന്നതിന് മുമ്പ് തന്നെ അന്ത്രയോസ് തങ്ങൾ പിടിച്ച മത്സ്യത്തിൽ നിന്നും പത്തിരുപത് കൊഞ്ചെടുത്ത് ഒരു വട്ടിയിൽ പൊതിഞ്ഞ് പത്രോസിനെ ഏൽപ്പിച്ചു. പത്രോസ് ഇത് യേശുവിന് നൽകിക്കൊണ്ട് പറഞ്ഞു, അങ്ങേക്ക് കൊഞ്ചിഷ്ടമാകുമോ എന്തോ? യേശു തന്നെ ഇങ്ങനെ കൗതുകപൂർവ്വം നോക്കുന്നത് കണ്ട് പത്രോസ് ശങ്കിച്ചുകൊണ്ട് ചോദിച്ചു, അങ്ങേക്ക് ഇനിയും എന്തെങ്കിലും? യേശു ശാന്തനായി പറഞ്ഞു, സംതൃപ്തനല്ല ഞാൻ ശിമയോനെ, എനിക്ക് വേണ്ടത് മത്സ്യമല്ല. സംതൃപ്തനല്ല ഞാൻ ശിമയോനെ, എനിക്ക് വേണ്ടത് മത്സ്യമല്ല. എന്ത്? അങ്ങേക്ക് മത്സ്യം വേണ്ടെന്നോ? ഈ പാവപ്പെട്ട മുക്കുവരായ ഞങ്ങളുടെ കൈവശം അങ്ങേക്ക് നൽകുവാൻ ഇത് മാത്രമേ ഉള്ളൂ പ്രഭു. പത്രോസ് കരച്ചിലിന്റെ വക്കോളമെത്തി. യേശു ശാന്തനായി പറഞ്ഞു, എനിക്ക് വേണ്ടത് മത്സ്യമല്ല, നിന്നെയും നിന്റെ അനുജനായ അന്ത്രയോസിനെയുമാണ്. അനുഗമിച്ചിടുവിൻ നിങ്ങൾ എന്നെ, വഞ്ചി വല ഇവ വിട്ടുപോരൂ. അനുഗമിച്ചിടുവിൻ നിങ്ങൾ എന്നെ, വഞ്ചി വല ഇവ വിട്ടുപോരൂ. ശുദ്ധനായ ശിമയോൻ മറ്റൊന്നും ആലോചിച്ചില്ല. അവൻ എല്ലാം വിട്ടെറിഞ്ഞ് യേശുവിനെ അനുഗമിച്ചു. എന്നാൽ പത്രോസിനെ തടഞ്ഞു നിർത്തിക്കൊണ്ട് അന്ത്രയോസ് ചോദിച്ചു, ഒരപരിചിതന്റെ കൂടെ ഇങ്ങനെ എല്ലാം വിട്ടെറിഞ്ഞ് ഇറങ്ങിപ്പോകുന്നത് ശരിയാണോ ചേട്ടാ? നമ്മുടെ വീട്, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുട്ടികൾ, ചേട്ടത്തി, ഇവർക്കെല്ലാം ഇനി ആരുണ്ട്? അനുജന്റെ വാക്കുകൾ പത്രോസ് ശ്രദ്ധിച്ചതേയില്ല. അവൻ എല്ലാം വിട്ടെറിഞ്ഞ് യേശുവിനെ അനുഗമിച്ചു. മടിച്ചു നിൽക്കുന്ന അന്ത്രയോസിനെ യേശു ഒന്ന് നോക്കിയതേ ഉള്ളൂ.
അവനുമെല്ലാം വിട്ടെറിഞ്ഞ് യേശുവിനെ അനുഗമിച്ചു. യേശുവിന്റെ അരുമ ശിഷ്യരായി തീർന്ന പത്രോസും അന്ത്രയോസും തങ്ങളുടെ പഴയ മാർഗം വിട്ടെറിഞ്ഞ് പുത്തൻ വഴികളിലൂടെ ശിഷ്യത്വത്തിന്റെ പുത്തൻ സരണിയിലൂടെ നടന്നു നീങ്ങുന്നു. ഇവിടെ എന്റെ കഥയ്ക്ക് തിരശീല വീഴുന്നു. വലിയ മുക്കുവർ, ആ വലിയ മുക്കുവർ, യേശുവിനെ അനുഗമിച്ച വലിയ മുക്കുവർ. ഇത്രയും സമയം എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.